നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചു. സിദ്ദിഖിനെതിരെ ഒരു നടി ലൈംഗിക ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിലാണ് ഈ രാജി. രണ്ട് മാസം മുമ്പാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി പദവിയിൽ എത്തിയത്. ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. സിദ്ദിഖിന്റെ രാജി മോഹൻലാൽ സമ്മതിച്ചിരിക്കുകയാണ്. അതായത് പ്രസിഡന്റായിട്ടുള്ള മോഹൻലാൽ സമ്മതിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നു. മോഹൻലാലിനെ പ്രസിഡന്റായിട്ടുള്ള മോഹൻലാലിന് ഇമെയിൽ വഴിയാണ് തന്നെ രാജിക്കത്ത് നൽകിയിരിക്കുന്നത്. എന്തായാലും രാജിയിൽ നിന്ന് വിട്ടു നിൽക്കണം വിട്ടു നിൽക്കണമെന്നോ അല്ലെങ്കിൽ രാജി വെക്കേണ്ടതില്ല എന്ന് മോഹൻലാൽ പറയുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. രാജിവെച്ചോളൂ, അല്ലെങ്കിൽ ആ രാജിയിൽ താങ്കളുടെ താങ്കൾ പൂർണ്ണമായും എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ താങ്കൾ സ്വീകരിച്ചിരിക്കുന്ന നടപടിയിൽ രാജിവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രാജി വെച്ചിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം നടി നടത്തിയ ആരോപണങ്ങൾക്ക് പിന്നാലെ പോലീസിന്റെ കേസ് അല്ലെങ്കിൽ പോലീസ് കേസ് ഉണ്ടാകുമെന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. അതായത് ഒരു പൊതു ഇടത്തിൽ മാധ്യമങ്ങളിലൂടെയാണ് അവർ തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പോലീസ് സ്വമേധയാ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. പോലീസിന് കേസെടുത്തില്ലെങ്കിൽ ഒരുപക്ഷെ കോടതി നേരിട്ട് ഇടപെടാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് കേസ് ഉണ്ടാകാനുള്ള സാധ്യത സിദ്ദിഖിനെതിരെ ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും താൻ ഈ നടി രംഗത്ത് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയ തന്റെ അനുഭവങ്ങൾ, തനിക്കുണ്ടായ മോശം അനുഭവങ്ങൾ വെളിപ്പെടുത്തിയ നടി എന്തായാലും പോലീസ് കേസുമായി പോകുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. കാരണം തനിക്ക് ഇനി അനുഭവിക്കാൻ വയ്യ, കാരണം ഇതിന് പലതും താൻ അനുഭവിച്ചിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിലാണ് സിനിമയിലേക്ക് വന്നത്. ആ പ്രായം മുതൽ ഇന്നു വരെ താൻ അനുഭവിക്കാവുന്നതിൽ പരമാവധി കാര്യങ്ങളൊക്കെ തന്നെ അനുഭവിച്ചിരിക്കുന്നുണ്ട്. തന്റെ മുന്നിലിരുന്ന് കാണിച്ച അത്രയും വൈകൃതമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ആ നടി. സിദ്ദിഖ് കാണിച്ചു കൂട്ടിയ എല്ലാ വൃത്തികേടും പറഞ്ഞിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. സിദ്ദിഖിന്റെ രാജി ഏതായാലും അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ അംഗീകരിച്ചിരിക്കുകയാണ്. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് രാജി എന്ന് സിദ്ദിഖും പ്രതികരിച്ചു. ആരോപണത്തെക്കുറിച്ച് തൽക്കാലം പ്രതികരിക്കുന്നില്ല എന്ന് സിദ്ദിഖും പറഞ്ഞിരിക്കുകയാണ്. അമ്മയുടെ പ്രസിഡന്റിനെ ഇമെയിലാണ് സിദ്ദിഖ് കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അമ്മയുടെ ജനറൽ സെക്രട്ടറിയെ സിദ്ദിഖ് തുടരുന്നത് സംഘടനയെ പ്രതിസന്ധിയിലാക്കുമെന്ന് സംഘടന വിലയിരുത്തി. ഇതിനുശേഷമാണ് സിദ്ദിഖ് രാജിവെച്ചത്. ഈ കേസ് സിദ്ദിഖ് വ്യക്തിപരമായി നേരിടേണ്ടി വരും. ആരോപണം ഉയർന്നപ്പോൾ തന്നെ സിദ്ദിഖ് രാജിവെച്ചുവെന്ന ചർച്ച അമ്മയും ചർച്ചയാക്കും. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയും ആരോപണമുണ്ട്. എന്നാൽ രഞ്ജിത്ത് ഇനിയും രാജിവെച്ചിട്ടില്ല. പക്ഷെ രാജിസന്നദ്ധ അറിയിച്ചിരിക്കുകയാണ്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വമേധയാ രാജിവെക്കുന്നു എന്നാണ് സിദ്ദിഖ് മോഹൻലാലിന് അയച്ച കത്തിലുള്ളത്. നടൻ സിദ്ദിഖ് ഉപദ്രവിച്ചു എന്ന യുവനടി ഇന്നലെയാണ് ആരോപണം ഉന്നയിച്ചത്. പല സുഹൃത്തുക്കളും സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും അവർ തുറന്നു പറയുകയാണ്.